പഴയങ്ങാടി എരിപുരം ശ്രീകൃഷ്ണ ക്ഷേത്രം റോഡിൽ കൂറ്റൻ മതിൽ അപകട ഭീഷണി ഉയർത്തുന്നു. അഞ്ചോളം വീടുകൾ അപകട ഭീഷണിയിലാണ്.
ഏഴോം പഞ്ചായത്തിലെ പത്താം വാർഡിൽ പഴയങ്ങാടി എരിപുരം ശ്രീകൃഷ്ണ ക്ഷേത്രം റോഡിലാണ് സ്വകാര്യ വ്യക്തിയുടെ സ്ഥലത്ത് അപകട ഭീഷണി ഉയർത്തി കൂറ്റൻ മതിൽ നിലകൊള്ളുന്നത്. മതിലിന്റെ പല ഭാഗങ്ങളും വിണ്ടുകീറി നിലംപൊത്താറായ നിലയിലാണ്. ശക്തമായ മഴയിൽ മുകളിൽ നിന്ന് വെള്ളമൊലിച്ച ഏതു സമയവും മതിൽ നിലംപൊത്തിയേക്കാം. മതിൽ നിർമ്മിച്ചത് അശാസ്ത്രീയമായിട്ടാണെന്ന ആക്ഷേപവും ഉയരുന്നുണ്ട്. ഉയരം കൂടിയ മതിലായതിനാൽ വെള്ളത്തിന്റെ ശക്തമായ ഒഴുക്കിൽ മതിൽ നിലനിൽക്കില്ലെന്ന് നാട്ടുകാർ പറയുന്നു. റോഡിനോട് ചേർന്നാണ് മതിലുള്ളത്. ഇത് വാഹന കാൽനട യാത്രക്കാർക്കും ഭീഷണിയാവുകയാണ്.
ഈ മതിൽ കെട്ടിയത് പിന്നെ ബെൽറ്റ് ഇട്ടിട്ടാണ് കെട്ടിയിട്ടുണ്ടെങ്കിലും പിന്നെ ഓവർ വെയിറ്റില്ലോണ്ട് പുറത്തേക്ക് ഇപ്പോൾ വിള്ളൽ വീണിട്ടുണ്ട്. ആ മതിൽ ഇനി അവിടെ നിൽക്കണ്ടിക്കില്ലേ, അതിൻ്റെ മേലെ വെയിറ്റ് കുറച്ചാൽ മാത്രമേ പിന്നെ അവിടെ ഇടിഞ്ഞ് താവാണ്ടിരിക്കുകയുള്ളൂ. അത് ഇടിഞ്ഞ് താണാൽ രണ്ട് വീട്ടുകാർക്കും ഭയങ്കരമായ നാശനഷ്ടങ്ങളുണ്ടാവും. അതുമല്ലാണ്ട് താഴത്ത് കിണറാണ്. ആൾ വാഹനം കൊണ്ട് വരുമ്പോൾ വീണു പോയാൽ കിണറ്റിലേക്കാണ് പോവുക. അതുകൊണ്ട് അതിനൊരു കൈവേലിയും കെട്ടിയിട്ടില്ല, ഒന്നും കെട്ടിയിട്ടില്ല. ഇവർ ലേശം സിമെൻറ്റിനെ കൊണ്ടൊരു റോഡുണ്ടാക്കിയിട്ട് രണ്ട് വണ്ടിക്ക് പോകാനുള്ള ഒരു ഇതുമില്ല.
എന്റെയും ഷാജിൻ്റെയും വീടിന് അപകടമായിട്ട് തന്നെയാണ് നിൽക്കുന്നത്. കാരണം അത് ഒരുപാട് ഉയരത്തിലാണ് കെട്ടിയിരിക്കുന്നത്. പിന്നെ അത് ആ കെട്ടുന്ന കെട്ടതും കെട്ടിയതും അത് ശരിയില്ല എന്നാണ് കണ്ടവരൊക്കെ പറയുന്നുണ്ടായത്. പിന്നെ അതുപോലെ അതിൻ്റെ വെള്ളം പോവാൻ അവരൊരു വഴിയോ ഒരു പിന്നെ ഓവുചാലോ ഒന്നും വെച്ചിട്ടുമില്ല. അല്ലെങ്കിൽ പിന്നെ അത് ചെറിയ ചെറിയ ബീമിട്ട് കൊടുത്തിട്ട് കെട്ടുവാന്ന്, ചെറിയ പി വി സി പൈപ്പ് ഉള്ളിൽ കയറ്റിയിട്ട് കെട്ടുവാന്ന് വെള്ളം പുറത്തേക്ക് പോകാനുള്ള വഴിയുണ്ട്. അപ്പം അതിപ്പം ആയിട്ട് അത് നമുക്ക് കുറച്ച് നല്ലൊരു വിള്ളലായിട്ട് കണ്ടിട്ടുണ്ട്. ഇന്നലെ മുതൽ വിള്ളലായിട്ട് കണ്ടത്. അതുകൊണ്ട് ഞാനും ഷാജിയും കൂടെ മാറി താമസിക്കുകയാണ് ചെയ്തിട്ടുള്ളത്.
മതിലിന് തൊട്ടടുത്തുള്ള ഷാജിയുടെയും ശകുന്തളയുടെയും വീടുകളാണ് കൂടുതൽ അപകട ഭീഷണി നേരിടുന്നത്. മഴക്കാലമായാൽ ഇവിടെ സാധാരണ മണ്ണിടിച്ചിലുണ്ടാവാറുള്ള പ്രദേശമാണ്. റോഡിന് കൈവരിയോ ഡ്രൈനേജോ സ്ഥാപിക്കാത്തത് അപകട സാധ്യതയ്ക്ക് ആക്കം കൂട്ടുന്നുണ്ട്. അധികാരികൾ ഇക്കാര്യത്തിൽ ഇടപെട്ട് ജനങ്ങളുടെ ആശങ്ക പരിഹരിക്കണമെന്നാണ് ഇവർ ആവശ്യപ്പെടുന്നത്. News bureau, Pazhayangadi.